ഹായ് ഫ്രണ്ട്സ്, ഇതാണ് മൂന്നാറിനടുത്തുള്ള ഓക്ക്ഫീൽഡ് റിസോർട്ട്. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇതൊരു പ്രേതമുള്ള റിസോർട്ടാണെന്നും പ്രേത ബംഗ്ലാവാണെന്നുള്ള തരത്തിൽ കുറച്ച് വീഡിയോസ് കാണാനിടയായി. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു റിസോർട്ട് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ വരെ പോയി ചുമ്മാ ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോഴാണ് മനസ്സിലായത് ഡോറുകളും വിൻഡോസുമെല്ലാം തകർക്കപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കടന്നു. അകത്ത് കടന്നപ്പോഴാണ് വേറൊരു കാര്യം മനസ്സിലായത്. പ്രേതത്തിൻ്റെ പേരിൽ ആളുകൾ ഇവിടെയുള്ള ഫർണിച്ചറുകളെല്ലാം കടത്തിക്കൊണ്ട് പോയിരിക്കുന്നു. ഒരു കാലത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ റിസോർട്ട് പിൽക്കാലത്ത് ചില ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളെക്കൊണ്ട് സർക്കാർ ഏറ്റെടുക്കുകയും പിന്നീട് അത് ഓണർക്ക് തന്നെ തിരിച്ചു കിട്ടിയെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പിന്നീട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. ഇന്ന് ഈ റിസോർട്ടിൻ്റെ അവസ്ഥ ഇതാണ്.